കോൺഗ്രസ് ഞാൻ പറഞ്ഞത് CPM-ന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പ്രശ്നമല്ല ഞാൻ പറഞ്ഞത്.
എല്ലാവരും
ഹരിയാനയിൽ BJPക്കും കോൺഗ്രസിനും തുല്യ ശതമാനം വോട്ടാണ് കിട്ടിയത്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, ഹരിയാനയിൽ കിട്ടിയ വോട്ട് BJPക്കും കോൺഗ്രസിനും തുല്യമായിരുന്നു. അപ്പോൾ ആ മുന്നണിയിലേക്ക് കൊണ്ടുവരാതിരുന്ന AAPക്കും അതുപോലെ തന്നെ SPക്കും ഉൾപ്പെടെ അതിനേക്കാൾ എത്രയോ കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. അവരെ കൂടി ചേർത്തിരുന്നുവെങ്കിൽ ഹരിയാന ഉറപ്പായിട്ട് BJP തോൽക്കുമല്ലോ. അപ്പോൾ അവരവിടെ യോജിപ്പിക്കാനുള്ള നിലപാട് സ്വീകരിച്ചില്ല.
ഡൽഹിയിൽ CPM മത്സരിച്ചിട്ടുണ്ട്. ആ വോട്ടും കൂടെ AAPക്ക് കൊടുത്താൽ പോരായിരുന്നോ?
ആർക്ക്
ഡൽഹിയിൽ CPM 273 വോട്ട് 368.
മനസ്സിലായി മനസ്സിലായി. ഓ, നല്ല വിശദീകരണമാണെന്ന് എനിക്കറിയാം. ഞങ്ങൾക്കവിടെ വലിയ വോട്ടൊന്നും ഇല്ലെന്നോ ഞാൻ സമ്മതിക്കില്ലേ കൊണ്ടു, ഇത്രയല്ലേ കൊണ്ടു.
പല തുള്ളി പെരുവെള്ളമാണല്ലോ, പല തുള്ളി പെരുവെള്ളം.
ഏ ഞങ്ങളൊരു കാര്യം വളരെ വ്യക്തമാണ്, ആരാണോ അവിടെ BJPക്കെതിരായിട്ട് മത്സരിക്കുന്നത് അവർക്കാണ് CPIM vote, അത് കോൺഗ്രസിനല്ല. വ്യക്തമായില്ലേ?
പക്ഷേ ഈ അല്ല, മുമ്പ് AAP പിന്തുണച്ചിട്ടുണ്ട് അവിടെ.
ആ കാര്യം മനസ്സിലായില്ലേ?
പക്ഷേ ഡൽഹിയിൽ മുമ്പ്
അതായത് BJPയെ തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അവിടെ കോൺഗ്രസ് അല്ലാത്ത ആളുകൾക്ക് അവിടെ വോട്ട് നൽകിയിട്ടുണ്ട് CPM. ഉള്ള സ്വാധീനം.
പക്ഷേ
കഴിഞ്ഞു കഴിഞ്ഞു. ആ, അത് ചോദിച്ചു.
പിന്നെ ഈ നമ്മളെ ഈ എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാല വിഷയത്തിൽ CPI RJD കക്ഷികളൊക്കെ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ആ ഓ,
അപ്പൊ ഈ എതിർപ്പ് പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ മുന്നണി ചർച്ച ചെയ്യുകയോ അതുവരെ ഈ നമ്മുടെ നടന്ന തീരുമാനങ്ങൾ നിർത്തിവെക്കുകയാണോ?
അല്ല, ഇത് എന്തിനാ നിർത്തി വെക്കേണ്ട കാര്യം? അത് നടക്കുകയല്ലേ, നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
അതല്ല,
ആ പ്രക്രിയ മുന്നോട്ടേക്ക് പോകുമ്പോൾ തന്നെ ആവശ്യമായ ചർച്ച എവിടെയൊക്കെ ആരൊക്കെ വേണോ അവരൊക്കെ ചർച്ച നടത്തിയിട്ട് പോകും. ആരോടും ചർച്ച നടത്തുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
പദ്ധതിയുമായി മുന്നോട്ട്
പദ്ധതിയായിട്ട് മുന്നോട്ടേക്ക് പോകുന്നില്ല ഗവൺമെൻറ് തീരുമാനിച്ചത്.
പക്ഷേ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടെ CPI എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോ വിഷയങ്ങളിലും CPI എതിർക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ.
അല്ല, അതിപ്പം എല്ലാവരും കൂടി ചേർത്തില്ലേ തീരുമാനിക്കുള്ളൂ. തീരുമാനം വരുന്നത് എല്ലാവരും LDF എന്ന രീതിയിൽ ഒറ്റക്കെട്ടായിട്ട് തീരുമാനിച്ച് പോവുക. തീരുമാനിച്ച് പോകുന്നതിന് എവിടെയെങ്കിലും തടസ്സമോ പ്രശ്നമോ ഉണ്ടെങ്കിൽ ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനത്തിലേക്ക് പോകും.
പക്ഷേ ഇന്നലെ ഒരു റവന്യൂ വകുപ്പിന്റെ ഒരു അനുമതിയുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പ് അവിടെ അനുമതി കൊടുത്തില്ല. ഈ
റവന്യൂ വകുപ്പ് അവിടെ അനുമതിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല, അവിടെ ഈ ഭൂമി തരം മാറ്റുന്നതിന്
ആ, അതാണ് കാര്യം. പിന്നെ എല്ലാം കൂടി ചേർത്ത് ഒപ്പറച്ച് പറയണ്ട.
അല്ല, അതാ
ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചില ചെറിയ ചില സ്ഥലം അത്രയേ ഉള്ളൂ. അത് വന്നാൽ തന്നെ നാല് ഏക്കറിലധികം വരില്ല. അത് സംബന്ധിച്ചെല്ലാം ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാമല്ലോ LDF ഗവൺമെൻറ്റിന്.
അത് CPIയുടെ എതിർപ്പായിട്ട് കാണുന്നുണ്ടോ CPI?
കാണുന്നില്ല, ഞാൻ കാണുന്നില്ല. എന്തിനാ അത് കാണേണ്ട കാര്യം?
അപ്പൊ
CPI revenue അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തൊരു നിലപാട് CPIയുടെ എതിർപ്പായിട്ട് കാണേണ്ട കാര്യം എന്താ ഉള്ളത്? അതൊന്നുമില്ല.
ഈ തർക്കം ഉണ്ടായ വിഷയങ്ങളെല്ലാം ഇനി
അല്ല, ഏത് തർക്കം ഇതെല്ലാം മുന്നണിയല്ലേ ഭരണം. തർക്കം വരുമ്പോൾ ആ തർക്കം പരിഹരിച്ച് മുന്നണി മുന്നോട്ടേക്ക് പോകും.
പക്ഷെ വേറൊരു കാര്യം, ഈ കിഫ്ബി റോഡുകളിൽ യൂസർ ഫീ
പക്ഷേ ഈ മദ്യനിർമ്മാണശാലയുടെ കാര്യത്തിൽ എന്താണ് ചർച്ച ഈ LDFൽ ഉണ്ടാവുമോ?
എവിടെ?
ഈ വരുന്ന LDFൽ അത് വിശദമായി ചർച്ച ചെയ്യുമോ?
അല്ല, LDFൽ ചർച്ച ചെയ്യേണ്ടതല്ല, LDFൽ ചർച്ച ചെയ്യും. എന്തൊക്കെ ചർച്ച ചെയ്യണമെന്നുള്ളത് LDFന്റെ യോഗം ചേരുമ്പോഴല്ലേ തീരുമാനിക്കുള്ളൂ. അത് ചർച്ച ചെയ്യും.
CPI
പക്ഷെ ബ്രൂവറിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഇത്
ബ്രൂവറിയായിട്ട് മുന്നോട്ട് പോകും മദ്യനിർമ്മാണശാല.
ഇപ്പോഴവിടെ പിന്നോട്ടേക്ക് പോയിട്ടുണ്ടോ?
അതാ ചോദിക്കുന്നത്.
അല്ല, ഇപ്പോഴും പിന്നോട്ടല്ലോ.
അല്ല, ഈ RJDക്കും CPIക്കും ഒരു സംശയമുണ്ട്,
അല്ലല്ല, ഈ മുന്നോട്ട് നിങ്ങൾക്ക് ഓരോ വാർത്തയുണ്ടാക്കാൻ വേണ്ടി എൻ്റെ ചെലവിൽ വേണ്ടത് പിന്നോട്ടേക്ക് പോയി എന്ന് നാളെ വാർത്തയുണ്ടാക്കാനല്ലേ?
പിന്മാറില്ല.
ആ പിന്മാറുന്നെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. പിന്മാറുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല, കാരണം മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
RJD അതിനകത്ത്
അത്രയല്ലേ വേണ്ടൂ.
പക്ഷെ RJD അതിനകത്ത് പറഞ്ഞത്
RJDയും അതുപോലെ തന്നെ ആര് പറയുന്നതുമല്ല പ്രശ്നം. ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു, ആ ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകും. തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ അവരെല്ലാമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുക്കും.
മാഷ, ഒരു കാര്യം കൂടി, CPIയുടെ 4 മന്ത്രിമാരടങ്ങുന്ന മന്ത്രിസഭയാണ് തീരുമാനമെടുത്തത്.
ഒരു സമവായം
ഇവര് മന്ത്രിസഭയിൽ അംഗീകരിച്ചിട്ട് പുറത്തു പോയി പറയുന്നത് ശരിയാണോ?
അതെ അതെ, അത് നിങ്ങൾ എന്നോട് ചോദിക്കുന്ന കാര്യം നല്ലത് അല്ല, അവരല്ലേ പറയേണ്ടത്.
അല്ല, എങ്കിലും
ഞാൻ അതിൽ ഉത്തരമൊന്നും പറയേണ്ട കാര്യമില്ല.
അല്ല, അവര് പാർട്ടി ചർച്ച ചെയ്യാതെയാണോ വന്ന് അംഗീകരിച്ചത്?
അറിയില്ല, അതൊന്നും എനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. ഗവൺമെൻറ് തീരുമാനമാണ്. ആ ഗവൺമെൻറ് തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി മുന്നോട്ടേക്ക് പോകും. അപ്പോൾ സ്പിരിറ്റ് ഉൾപ്പെടെയുള്ള ലോബികൾ അതിനെതിരായിട്ട് ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വരുമോ എന്നുള്ളത് അന്നേ അറിയേണ്ടിയാണ്, അറിഞ്ഞതുമാണ്. ഇനിയും അത് തന്നെയാണ് പറയാനുള്ളത്.
സ്പിരിറ്റ് ലോബി എന്ന് പറയുമ്പോൾ CPI
ആ സ്പിരിറ്റ് ലോബി എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണെന്നുള്ളത് നോക്കിക്കോളണം. CPIനൊന്നും ഞാൻ പറയുന്നില്ല. CPIക്ക് എന്ത് സ്പിരിറ്റ്?
അല്ല, എതിർക്കുന്ന പറ്റൂലേ?
അല്ല, CPIക്ക് ഒരു സ്പിരിറ്റ് ഉണ്ടായിരുന്നില്ല അവർ നമ്മളെ കൂടെ നിൽക്കണ്ടായിരുന്നു.
കർണാടകത്തിലെ കോൺഗ്രസും BJPയിലും സ്പിരിറ്റ്, അവർക്ക് സ്പിരിറ്റൊന്നുമില്ല. അവർ വെറുതെ സ്പിരിറ്റിൻ്റെ കാര്യമൊന്നും പറയണ്ട.
അല്ല, അവർക്ക് സ്പിരിറ്റ് ഉണ്ടായിരുന്നില്ല നമ്മളെ കൂടെ നിൽക്കുന്ന സ്പിരിറ്റാണ്.
സ്പിരിറ്റ് ഉണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിന് ആവശ്യമുള്ളത്ര സ്പിരിറ്റ് നമുക്ക് ഇവിടെ ഉണ്ടാക്കണം.
മാഷെ
ഇനി ഈ ഒരു ബ്രൂവറി ഇതിൻ്റെ ഭാഗമായിട്ട്, ബ്രൂവറി എന്ന് വെറുതെ പേര് പറയുന്നതാണ്, ഇത് പോരെങ്കിൽ വേറെ വന്നോട്ടെ, നമുക്കെന്താ കുഴപ്പം? നമുക്ക് ആവശ്യമുള്ള സ്പിരിറ്റ് ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കേരളത്തിന് സാധിക്കണം. കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെ 100 കോടി ഉറുപ്പിയാണ് ചിലവാക്കുന്നത്. ആ ചിലവ് ഒഴിഞ്ഞു കിട്ടുമല്ലോ. മാത്രമല്ല ഇവിടെ കുറേ ആൾക്ക് തൊഴിലും കിട്ടും, നല്ല സൗകര്യവും വരും. എല്ലാ പ്രാവശ്യവും നിങ്ങൾ ആദ്യം ചോദിച്ചുകൊണ്ടിരുന്നൊരു ചോദ്യം ഇതായിരുന്നില്ല, വെള്ളമായിരുന്നു. വെള്ളം ഇപ്പം വെള്ളമെല്ലാം കിട്ടും. വെള്ളത്തിൻ്റെ പ്രശ്നം ആരും ഉന്നയിക്കുന്നില്ല.
പക്ഷേ
അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഓരോന്നോരോന്നായി തിരുത്തിക്കൊണ്ടിരിക്കും.
നമുക്ക് എതിർപ്പൊന്നുമില്ല, നിങ്ങൾക്കറിയണം.
പിന്മാറുന്ന അല്ല
പക്ഷേ CPIക്കും RJDക്കും മനസ്സിലാവുന്നില്ല. മാഷിന്റെ ഘടകകക്ഷികൾക്കാണ് മനസ്സിലാവാത്തത്.
ആർക്ക്?
CPIക്കും RJDക്കും മാഷിന്റെ ഘടകകക്ഷികൾക്കാണ്
അതെ അതെ, അവരും നമ്മളും എല്ലാം കൂടി ഒപ്പം മനസ്സിലാക്കും.
മനസ്സിലാവുന്നത്.
എന്നാൽ ശരിയായി.
കൺവിൻസ് ചെയ്യുമോ?
നമ്മളും അവരെല്ലാം ഒപ്പം ശരിയായി മനസ്സിലാക്കും.
ഇത് LDFൽ വന്നിട്ട് മന്ത്രിസഭയിലേക്ക് വരികയായിരുന്നെങ്കിൽ ഇപ്പോൾ ഉള്ള എതിർപ്പ് പോലും ഉണ്ടാവാതിരിക്കില്ലായിരുന്നോ മുന്നണിക്കകത്ത്?
ഇത്
LDFൽ വന്നിട്ട് മന്ത്രിസഭയിലേക്ക് വരികയായിരുന്നെങ്കിൽ മുന്നണിക്കകത്തുള്ള എതിർപ്പ് ഇല്ലാതാക്കാൻ പറ്റില്ലായിരുന്നോ?
LDFൻ്റെ
LDF നേരത്തെ മന്ത്രിസഭയിൽ
LDFൽ വെച്ചിട്ട്
എന്തിനാണ് അങ്ങനെ ഭയപ്പെടേണ്ട കാര്യം എന്താ ഉള്ളതെന്ന്? ഗവൺമെൻറ് തീരുമാനിച്ച തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ സംശയമുണ്ടെങ്കിൽ ആ സംശയം നിവാരണം ചെയ്യുന്നതിന് വേണ്ടി എന്തെല്ലാം വേദികളുണ്ട്, ആ വേദികളെല്ലാം ഉപയോഗിച്ച് പ്രശ്നം പരിഹരിച്ചോളാം
മാഷിപ്പോ പിന്മാറുന്നു.
കേട്ടോ.
മാഷെ, പല കാര്യങ്ങളും LDFല് ചർച്ച ചെയ്യുന്നില്ല എന്ന് പരാതിയുണ്ട്.
മാഷ് പിന്മാറുന്നു. മാഷ്
പിന്മാറേണ്ട, ഇതിപ്പം ഗവൺമെൻറ് തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേ പോകില്ലേ, പിന്നെ എന്ത് പിന്മാറൽ?
അല്ല മാഷെ, അപ്പൊ സമവായമായില്ലെങ്കിൽ RJD അതാ
അതന്നേരം നോക്കാം. അമൂർത്തമായ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞില്ലേ,
മാഷേ ഈ പല കാര്യങ്ങളും മുന്നണി ചർച്ച ചെയ്യുന്നില്ല എന്നൊരു പരാതി ഘടകകക്ഷികൾക്കുണ്ട്.
അമൂർത്തമായ
പല കാര്യങ്ങളും മുന്നണി ചർച്ച ചെയ്യുന്നില്ല. അത് ടോൾ വിഷയമാവട്ടെ, അല്ലെങ്കിൽ ഈ കിഫ്ബി റോഡ് പോലെ ഒരു ടോൾ.
ആവട്ടെ, അവർ ഏതൊക്കെ വിഷയം നിങ്ങളോട് പറഞ്ഞതുപോലെ ഞങ്ങളോടും ഈ വിഷയത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത് പറഞ്ഞാൽ ഞങ്ങൾ ചർച്ച ചെയ്യും, എല്ലാം ചർച്ച ചെയ്യും.
പക്ഷേ
ഞങ്ങൾക്കിതിൽ പിടിവാശിയില്ല.
സ്കൂളിന്റെ
കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ആർക്ക് എവിടെ തർക്കം ഉണ്ടായാലും പ്രശ്നം ഉണ്ടായാലും അതെല്ലാം ചർച്ച ചെയ്യാം.
പക്ഷേ ദേശീയപാതയിലെ ടോളിനെതിരുന്ന സ്ഥിതിക്ക് കിഫ്ബി ടോൾ പിരിക്കുന്നത് ശരിയല്ലല്ലോ.
അല്ല, കിഫ്ബി ടോൾ പിരിക്കാനിപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ടോൾ പിരിക്കേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും.
പാർട്ടി അനുമതി
അപ്പോൾ നമുക്കറിയിക്കാം.
പാർട്ടി സമ്മതിക്കണം.
പാർട്ടി ചർച്ച ചെയ്തു, പാർട്ടി ചർച്ച ചെയ്തു.
ചർച്ച ചെയ്ത് തീരുമാനിച്ചില്ലല്ലോ, തീരുമാനം വന്നില്ലല്ലോ, വരട്ടെ, അപ്പോൾ നമുക്കറിയിക്കാം.
LDF
ഇനി LDFൻ്റെ ഭാഗമായിട്ട് തീരുമാനം വരുമ്പോഴും ഞങ്ങളുടെ കൂടി തീരുമാനമായിരിക്കും, അത്രയേ ഉള്ളൂ.
അല്ല, പക്ഷേ LDF party ഒരു നയം എടുക്കണ്ട, അത് പാർട്ടി ഒരു നയപരമായ തീരുമാനം എടുക്കണ്ട ഈ കിഫ്ബി റോഡ്
പാർട്ടിക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് നയപരമായ തീരുമാനം എടുക്കാനില്ല.
അല്ല, നമ്മൾ ടോൾ നമ്മൾ
ടോള് ഇന്ത്യയിൽ ടോള് നിലവിൽ ഉണ്ടല്ലോ.
അതിനിടയ്ക്ക്
ഗവൺമെൻറ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് എന്ന രീതിയിൽ ഇത്തരം ടോളിനോട് പൊതുവേ യോജിക്കുന്നില്ല. അതല്ലേ നമ്മൾ മുമ്പെടുത്ത സമീപനം. അതുകൊണ്ടാണല്ലോ ടോളെല്ലാം ഒരു ഘട്ടത്തിൽ ഒഴിവാക്കിയത്. ഇനിയിപ്പോഴും കിഫ്ബിയുടെ ഭാഗമായിട്ട് വരുമ്പോൾ 90,000 കോടി ഉറുപ്പിയുടെ പദ്ധതിയാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. 60,000-ത്തിലധികം കോടി ഉറുപ്പിക കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഇപ്പോഴും എല്ലാം കൂടി 90,000 കോടി ഉറുപ്പിയുടെ പദ്ധതിയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാദ്യം ആകാശ കുസുമം എന്നാണ് UDFകാർ പറഞ്ഞിരുന്നത്. പിന്നീട് അവരെല്ലാം മണ്ഡലത്തിൽ നൂറുകണക്കിന് കോടി ഉറുപ്പിയുടെ പദ്ധതി വന്നപ്പോൾ അവർ അത് മാറ്റി അവർ നല്ല രീതിയിൽ സഹകരിച്ച് ഇതിനെ ശ്ലാഘിക്കാൻ തുടങ്ങി. അങ്ങനെ ശ്ലാഘിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടമായത്. അപ്പോൾ 90,000 കോടി ഉറുപ്പിയുടെ പദ്ധതി മിക്കവാറും കടം ഉൾപ്പെടെയല്ലേ എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ കടം എങ്ങനെയാണ് വീട്ടിൽ തീർക്കുക എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയേണ്ടി വരും. അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തൊക്കെ വേണം, ഏതൊക്കെ തലം വേണം, അത് കിഫ്ബിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എല്ലാം ആലോചിച്ച് ആവശ്യമായ തീരുമാനം എടുക്കുക.
അതന്നെ ടോള് വേണ്ടെന്നുള്ളൊരു പൊതുനയം തിരുത്തി വികസനം ഉറപ്പാക്കുക എന്നുള്ളതാണ്.
പക്ഷേ ഇത് ചർച്ച ചെയ്ത് പക്ഷേ
ഞാൻ പറഞ്ഞതിൻ്റെ അകത്തെല്ലാം വ്യക്തമാണ്, പിന്നെ അതിനെ വ്യക്തമാക്കേണ്ട കാര്യം ആദ്യമില്ല.
അതിനകത്ത് ചെറിയ ക്ലാരിറ്റി ഒരു ക്ലാരിറ്റി പ്രശ്നമുണ്ട്.
പക്ഷേ ഒരു കാര്യം LDF
അതായത് നമ്മൾ നേരത്തെ ഈ ടോളിനെതിരായിരുന്നു.
ആര്?
ഇപ്പൊ നമ്മൾ CPM അടക്കമുള്ളവര്
ആ ആ
CPM
ടോളിനെതിരായിരുന്നു. നമ്മൾ ടോൾ കേരളത്തിൽ നിന്ന് പിൻവലിച്ചു ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്, ജി സുധാകരൻ മന്ത്രിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ യൂസർ ഫീ ഏർപ്പെടുത്തുമ്പോൾ അത് എങ്ങനെയാ?
അല്ല, ഞങ്ങളിപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല. തീരുമാനിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം പരിശോധിച്ച് കൂട്ടായി ആവശ്യമായ തീരുമാനം എടുക്കാം, അത്രയേ ഉള്ളൂ.
അല്ലേ
നിങ്ങളെ പിന്നെ വെറുതെ ഓരോ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കാര്യം.
അല്ല, LDF കൺവീനർ പറയുന്നത് ഈ മുന്നണി ചർച്ച ചെയ്തെന്ന്
മുന്നണി ചർച്ച ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല, മുന്നണി ചർച്ച ചെയ്തിട്ടില്ല.
LDF convener അങ്ങനെയാ പറയുന്നത്, ചർച്ച ചെയ്തെന്ന്.
മുന്നണിയിൽ ഈ കാര്യം വിശദമായി ചർച്ച ചെയ്തിട്ടില്ല.
അതാ
മുന്നണി ധാരണയുണ്ട് എന്ന് പറയുന്നത് അത് ധാരണയും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് രണ്ടും രണ്ടല്ലേ?
മുന്നണിയിൽ ആലോചന
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞതാണ് ശരി.
മുന്നണിയിൽ
അതായത് മുന്നണിയിൽ വിശദമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകാം, പോരെ? അതിന് പറയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് അവർ അവിടെ മുന്നണിക്കാരെന്തോ അങ്ങോട്ടും ഇങ്ങോട്ട് തർക്കാൻ നോക്കണ്ട.
ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, മാഷ് ഈ AIയുടെ കാര്യത്തിൽ മാഷ് വല്ല വിഷമം പറ്റിയോ?
ആ
ഇടയ്ക്ക് സോഷ്യലിസം ഇടയ്ക്ക് എതിർപ്പില്ല, അങ്ങനെ വല്ല പ്രശ്നം പറ്റിയോ?
ഇല്ല ഇല്ല, എനിക്കൊരു വിഷമവും വരില്ല. നിങ്ങൾ ഒന്നാമത് ആദ്യം പഠിക്കണം.
ഞാൻ മാഷിനോട് പോകാറുണ്ട്.
നിങ്ങൾ മാത്രമല്ല എല്ലാവരും പകുതി വന്ന കാര്യം വെച്ചിട്ട് എൻ്റെ പേരിൽ വാർത്ത ഉണ്ടാക്കും. ഇപ്പോൾ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് വാർത്ത ഉണ്ടാക്കിയ പോലെയാണ് നിങ്ങൾ വാർത്തയുണ്ടാക്കും. എന്നിട്ട് ആ വാർത്ത അത് വന്നില്ല ഇത് വന്നില്ല നിങ്ങൾ തന്നെ പറയാൻ തുടങ്ങും. ഞാനെന്താ പറഞ്ഞത്? അത് വിശദീകരിക്കാൻ സമയമില്ല.
വിശദീകരിക്കണം.
വിശദീകരിക്കണോ? ഞാൻ പറഞ്ഞത് വളരെ ലളിതാണ്. സമ്പന്നർ കൂടുതൽ സമ്പന്നർ. ഈ ചോദ്യം ചോദിച്ചിട്ടാണ് വേറെ ഒന്നും പറഞ്ഞാൽ ശരിക്കും കേട്ടാൽ തന്നെ മനസ്സിലാവില്ല, ശരിക്കും കേട്ടാൽ തന്നെ മനസ്സിലാവില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്ക്. ആ, ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഞാൻ പറഞ്ഞു, പൊതുജനങ്ങൾക്ക് പൊതുയോഗത്തിലല്ല ഞാൻ പ്രസംഗിച്ചിരിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഞാൻ മാഷിന്റെ കാര്യമായിട്ട് ചോദ്യം
ആ, അങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ട് പറയുകയാണ്. അതായത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും, അതിൻ്റെ അർത്ഥം ധനികർ കൂടുതൽ ധനികരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. ഇതാണ് മുതലാളിത്ത പ്രതിസന്ധി. മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുന്നത് ലോകത്ത് മുതലാളിത്തത്തിൻ്റെ ആവിർഭാവഘട്ടം മുതൽ അതിൻ്റെ അന്ത്യം വരെ ഇതാണ്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുന്നതും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നതും? വെറുതെ യാദൃശികമായിട്ട് തലയെഴുത്തുകൊണ്ടുണ്ടാകുന്നതല്ല. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നത് ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയുടെ അടിസ്ഥാനത്തിലാണ്. ഉൽപാദനോപാധികൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ, അതറിയാലേ?
ഞാൻ കുറച്ച് ക്ലാസ്സിൽ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയിലാണ് അതിൻ്റെ മേലെ അധ്വാന ശക്തി ചെലുത്തി അധ്വാനിക്കുന്ന അധ്വാന ശക്തികൾ എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുന്ന വർഗം പ്രവർത്തിക്കുന്നത്. ആ അധ്വാനിക്കുന്ന ശക്തികൾക്ക്, അതായത് തൊഴിലാളികൾക്ക് അധ്വാനത്തിൻ്റെ പ്രതിഫലം നൽകുന്നില്ല. എന്താ നൽകുന്നത്? അവർക്ക് നൽകുന്ന പ്രതിഫലത്തിൻ്റെ പേരുണ്ട്, എന്നാ കൂലി അല്ലെങ്കിൽ ശമ്പളം. ഇത് അധ്വാനത്തിൻ്റെ പ്രതിഫലമല്ല. അധ്വാനശേഷി വിനിയോഗിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന അധ്വാനശേഷിയെ തിരിച്ചു പിടിക്കാൻ മാർക്കറ്റിൽ നിന്ന് അവർ വാങ്ങുന്ന സാധന സാമഗ്രികളുടെ വിലയാണ്, അതാണ് കൂലി. അതുകൊണ്ടാണ് സാധന സാമഗ്രികളുടെ വില കൂടുന്നതിനനുസരിച്ച് എന്ത് DA, ക്ഷാമബത്ത, അതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്, കൂലിൻ്റെ ശമ്പളത്തിൻ്റെ ഭാഗമാണ്.
ക്ഷാമബത്ത
അപ്പോൾ അധ്വാനത്തിൻ്റെ പ്രതിഫലം നൽകാതെ ചൂഷണം നടത്തുന്നതിന് മുതലാളിത്തത്തിന് സ്വന്തം കയ്യിലുള്ള ഉൽപാദനോപാധികൾ ഉള്ളതുകൊണ്ടാണ് സാധിക്കുന്നത്. അതുകൊണ്ടാണ് സമ്പത്ത് അവരെ കയ്യിലേക്ക് തന്നെ കൂടുതൽ കൂടുതൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യം അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയാൽ AI വന്നാൽ എന്താ പ്രശ്നം?
AI വന്നാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കാൻ, അത് കുത്തക മുതലാളിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ചൈനയ്ക്ക് പറയുന്നുണ്ട്
അത് സോഷ്യലിസമായി.
അത് സോഷ്യലിസത്തിൻ്റെ ആണ്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാം, കേരളത്തിൽ ഉപയോഗിക്കാം, ഇന്ത്യയിൽ ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഉപയോഗിക്കാം, എനിക്ക് ഉപയോഗിക്കാം. അതിന് പ്രത്യേകമായ ചെലവില്ല, ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് സമൂഹത്തിൻ്റെ ഭാഗമായിട്ടാണ് വരിക. ജനകീയ ചൈന ഇത് ഉപയോഗിക്കുന്നത് ഈ വളർച്ച, ഈ AI ഉൾപ്പെടെയുള്ളതിൻ്റെ വളർച്ച സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. കാരണം അവിടെ ഉൽപ്പാദനോപാധികൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഭാഗമാണ്. അപ്പോൾ അവരുടെ കയ്യിൽ തന്നെയാണ് ഇത് എത്തുക. അപ്പോൾ പുതിയ രീതിയിൽ ജനങ്ങളെ മുന്നോട്ടേക്ക് നയിക്കാനുള്ള സൗകര്യം അതിൽ നിന്ന് ഭാഗം ഉണ്ടാവും. നേരെ മറിച്ച് മുതലാളിത്തത്തിൻ്റെ ഭാഗമാകുമ്പോൾ എന്താ ഉണ്ടാകുക? കുത്ത മുതലാളിയുടെ കയ്യിലാണ് ഉൽപ്പാദനോപാധികളുള്ളത്, അതിൻ്റെ ഭാഗമാണ് AI ഉൾപ്പെടെയുള്ളത്, അല്ലേ? അതിൻ്റെ ഭാഗമായിട്ട് മിച്ചമൂല്യം കുമിഞ്ഞുകൂടി വരും. അപ്പോൾ ഉള്ള ആളുകളുടെ തൊഴിൽ, അവർ തന്നെ പറയുന്നൊരു 60% തൊഴിൽ നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ തൊഴിലില്ലായ്മ രൂക്ഷമായിട്ട് വരും. ഈ തൊഴിലില്ലായ്മ രൂക്ഷമായിട്ട് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, മാർക്സ് 1848 കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അവതരിപ്പിച്ച് മാർക്സും എംഗൽസും പറഞ്ഞതുപോലെ ഭരണകൂടത്തിനെതിരായ ജനകീയ പ്രതിരോധം, ശക്തിയായ പോരാട്ടം ലോകവ്യാപകമായിട്ട് ഉയർന്നു വരുമെന്ന് അന്നേ പറഞ്ഞു. ആ പോരാട്ടത്തിൻ്റെ ശക്തി കൂട്ടുന്ന രീതിയിൽ AI കൂടി എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ജനങ്ങളുടെ ജീവിത നിലവാരം, അവർക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള ശേഷിയില്ല, അവരുടെ കയ്യിൽ പണമില്ല, അവർക്ക് കൂലിയില്ല, അവർക്ക് ശമ്പളമില്ല, അങ്ങനെ ഒരു വലിയ ജനവിഭാഗം 10-60% ആളുകൾ വരുന്നുവെങ്കിൽ അതുണ്ടാക്കുന്ന പോരാട്ട വീര്യം സ്വാഭാവികമായി ഉണ്ടാകുന്ന സാമൂഹ്യ പരിവർത്തനത്തിലേക്കാണ് നയിക്കുക. ആ സാമൂഹ്യ പരിവർത്തനം മുതലാളിത്തത്തിൽ നിന്ന് ജനാധിപത്യ വിപ്ലവത്തിലേക്കും സോഷ്യലിസത്തിലേക്കുമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? ഇനി ആരെങ്കിലും മലക്കം പറയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ.
മാഷ്, ഈ
ആ, ചൈനയുടെ പറഞ്ഞു.
ചൈനയിലുള്ള AI deep seek എന്ന് പറയുന്ന ചൈനയുടെ AI, അതിനെ പിന്തുണയ്ക്കുന്നുണ്ട്.
ആ, ഡീപ് സീക്ക്.
അതിനെ
എല്ലാറ്റിനെയും ഞങ്ങൾ പിന്തുണക്കുന്നുണ്ട്. ഓ, ഇനി അത് സംബന്ധിച്ച് നിങ്ങൾക്ക് വേറെ സംശയമൊന്നും ഉണ്ടാവണ്ട. ഞാൻ ഇനി അതും കൂടി പറഞ്ഞാൽ, മാർക്സത്തിൻ്റെ പ്രത്യേകത കുറച്ച് പഠിക്കുന്ന ഞാൻ തന്നെ, അതുകൊണ്ട് ഞാൻ പറയാം. മാർക്സത്തിൻ്റെ പ്രത്യേകത, മാർക്സും എംഗൽസും എഴുതി തയ്യാറാക്കി, അല്ലെങ്കിൽ ലെനിൻ ഉൾപ്പെടെ എഴുതി തയ്യാറാക്കി വെച്ച പുസ്തകത്തിൻ്റെ ഖണ്ഡിക ഖണ്ഡിക അനുസരിച്ചുള്ള പ്രയോഗമാണ് മാർക്സെന്നും മാർക്സിസ്റ്റ് പ്രയോഗമെന്നും കരുതണ്ട. ഞാൻ നിങ്ങളോട് ഇവിടെ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷം വരെ ലോകത്തിൻ്റെ സർവതല സ്പർശിയായ മേഖലയിൽ രൂപപ്പെട്ടു വന്ന എല്ലാ ശാസ്ത്രങ്ങളെയും ശാസ്ത്ര സത്യങ്ങളെയും സാങ്കേതിക വിദ്യ ഉൾപ്പെടെ, ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന അനുനിമിഷം വികസിച്ചുകൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മാർക്സം. അപ്പോൾ മാർക്സത്തിൽ ഉൾക്കൊള്ളാതൊരു സാധനം AI അല്ല, AI ഉൾപ്പെടെ. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറയുന്നത്, ഞാൻ ഈ പറയുന്ന അപകടം സംബന്ധിച്ച് വ്യക്തമാക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ട് വരാൻ പോകുന്ന സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അത്രയേ ഉള്ളൂ.
മാഷ് അംഗമായ കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച കരട് രാഷ്ട്രീയ പ്രമേയം ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നില്ലല്ലോ.
ആ, ഏതാശയം?
അതായത് AI വലിയ തോതിലുള്ള തൊഴിൽ ചൂഷണം ഉണ്ടാക്കുന്നു, AI ആളുകളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നു.
ആ അല്ല, AI വന്നുകൊണ്ടിരിക്കുകയല്ലേ? AI വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന നിരവധിയായ പ്രത്യാഘാതങ്ങൾ വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ആറ്റം വിഭജിക്കാനാവില്ല എന്നാണല്ലോ നമ്മൾ കണ്ടിരുന്നത്, അല്ലേ?
വിഭജിക്കുക
ആറ്റം വിഭജിക്കാനാവില്ല എന്നായിരുന്നല്ലോ നമ്മൾ കണ്ടിരുന്നത് ശാസ്ത്രം പണ്ട്.
പണ്ട്,
പിന്നെ എന്തായി?
വിഭജിക്കുക
വിഭജിക്കാമെന്ന് പറഞ്ഞു. വിഭജിച്ചതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടായി?
ആറ്റം
ആറ്റം ബോംബുണ്ടായി. ആ ആറ്റം ബോംബ് എന്ത് ചെയ്തു?
അത്
കൊണ്ടുപോയിട്ട് ഉപയോഗിച്ചു. ആരുപയോഗിച്ചു?
സാമ്രാജ്യം
ആ സാമ്രാജ്യത്തെ ഉപയോഗിച്ചു. ആ സാമ്രാജ്യത്തെ ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നാഗസാക്കിയും അതുപോലെ തന്നെ ഹിരോഷിമയും ഉണ്ടായത്.
ഹിരോഷിമ ഓഗസ്റ്റ് 9.
അത് തന്നെ ആ പ്രശ്നം നമ്മൾ കൈകാര്യം ചെയ്തില്ലേ? ശാസ്ത്രത്തിൻ്റെ കുഴപ്പം കൊണ്ടാണോ? ശാസ്ത്രം സാമ്രാജ്യത്വം ഉപയോഗിക്കുമ്പോൾ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ആറ്റം ബോംബിൻ്റെ ഭാഗമായിട്ട് വന്നു എന്നുള്ളതാണ് പ്രശ്നം. അല്ലാണ്ട് ശാസ്ത്രത്തിൻ്റെ തകരാറല്ല. ആ ശാസ്ത്രത്തെ CPIM അതിൻ്റെ മാർക്സിസ്റ്റ് കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അംഗീകരിക്കും.
അല്ല, ഇത് ഇത് ഇത്
അതേപോലെ തന്നെ AI അംഗീകരിക്കും.
ADB വായ്പ ആന്റണി സർക്കാർ സ്വീകരിക്കുന്നതും പിണറായി സർക്കാർ സ്വീകരിക്കുന്നതും വ്യത്യാസം പോരെ അല്ലേ മാഷെ?
കരട് രാഷ്ട്രീയ പ്രമേയമാണ്.
എന്താ ഒന്നുകൂടി ശരിക്കും ചോദിക്കും. ചോദിച്ചോ, ചോദ്യത്തിനുള്ള മറുപടി പറയും.
ADB വായ്പയുടെ കാര്യത്തിലൊക്കെ നമ്മളിങ്ങനെ പണ്ട് നിലപാടെടുത്തു, അപ്പൊ മാറി വരുമ്പോൾ അംഗീകരിക്കാന്നാണ്.
ADBയോ?
ADB വായ്പ ആന്റണി വാങ്ങിച്ചപ്പോ വലിയ സമരങ്ങളുണ്ടായി.
ADBയുടെ ഭാഗത്തെ സംബന്ധിച്ച് ADBൻ്റെ സംബന്ധിച്ച് പാർട്ടി നിലപാട് ADB ഉൾപ്പെടെയുള്ളതിൻ്റെ മേലെ ചരടുണ്ട് എന്നാണ്. പക്ഷേ ഒരു ഗവൺമെൻറ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് നിലപാട് സ്വീകരിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ആ ഗവൺമെൻറ് പാർട്ടി തീരുമാനിക്കുന്നത് മുഴുവൻ ഗവൺമെൻറ് തീരുമാനിക്കുന്നുണ്ടോ?
പ്രതിപക്ഷത്തിന് സമരം ചെയ്യാം, പ്രതിപക്ഷത്തിന് സമരം ചെയ്യാം,
അല്ല, പക്ഷെ നമ്മൾ ഭരിക്കുമ്പോൾ
ആ സമരം ചെയ്യാം,
സർക്കാരിന് സർവകാലമില്ല,
നമ്മളെല്ലാം
സമരം ചെയ്യാം, അതിലൊന്നും കുഴപ്പമില്ല.
അങ്ങനെയല്ലേ മാഷെ? ഒരു കാര്യം കൂടെ, ഈ സ്കൂട്ടർ തട്ടിപ്പില്ലേ, പാതി വിലയ്ക്ക് സ്കൂട്ടർ, അങ്ങ് പറഞ്ഞു ലീഗ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ, BJP നേതാക്കൾ ഒക്കെ ഉണ്ട്.
ആ ഒന്നുകൂടി ചോദിച്ചു, എത്ര പണം ചോദിച്ചു. ആ കോൺഗ്രസ് അല്ല BJP ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട. ആ
അങ്ങയുടെ പൊളിറ്റ് ബ്യൂറോ അംഗവും അങ്ങയുടെ സംസ്ഥാന സമിതി അംഗവുമായ മന്ത്രിയും ഒക്കെ, വേറെ സംസ്ഥാന സമിതി അംഗമൊക്കെ ഇതേ തട്ടിപ്പുകാരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ആരാ ചിത്ര?
ഇതേ അങ്ങയുടെ പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, സംസ്ഥാന സമിതി അംഗം വി ശിവൻകുട്ടി, ഈ അനന്തകൃഷ്ണനൊപ്പം നിൽക്കുന്ന ഒരു തട്ടിപ്പ്
എന്തിൻ്റെ ഫോട്ടോ? ആനന്ദകൃഷ്ണനൊപ്പം ഞാൻ നിന്നേ ഫോട്ടോ ഉണ്ടല്ലോ, ഇവിടെ വരാറുണ്ടല്ലോ ആനന്ദകൃഷ്ണൻ.
അതെന്തിനാണ്?
അയാൾ അങ്ങനെയുള്ള ഒരാൾ വന്നു എന്നുള്ളതുകൊണ്ട് അയാളോട് മുണ്ടിയാൽ, അയാളെ കണ്ടാൽ പണ്ടപ്പോ ഏതോ കാലത്ത് കണ്ടുപോയി എന്നുള്ളതുകൊണ്ട് അതെന്നെ തട്ടിപ്പിൻ്റെ ഭാഗമെന്ന് പറയാൻ പറ്റുമോ?
കോൺഗ്രസ് നേതാക്കളും അങ്ങനെ പോയതല്ലേ?
അസംബന്ധം പറയുന്നതിലൊക്കെ ഒരു കുറച്ച് ശ്രദ്ധിച്ച് പറയണം.
കോൺഗ്രസ് നേതാക്കളും അങ്ങനെ പോയതല്ലേ?
അതായത് അനന്തു അല്ലേ മറ്റേത്, അനന്തുകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
അനന്തകൃഷ്ണൻ.
ആ എടുത്തത് തട്ടിപ്പാന്ന്, തട്ടിപ്പിൻ്റെ വരട്ടെ, CPIM ഭാഗമായിട്ട് ഈ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് ഒരാളുണ്ടെങ്കിൽ അയാളെ ഈ CPIM എന്ന് പറയുന്ന പാർട്ടി കൃത്യമായിട്ട് രാഷ്ട്രീയമായി സംഘടനാപരമായി കൈകാര്യം ചെയ്യും. അതിലൊരു സംശയവും വേണ്ട. പറയട്ടെ കോൺഗ്രസും ലീഗും BJPയും.
പക്ഷെ
ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിലെ BJPക്കാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ ഈ പറയുന്ന ലീഗുകാരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരാളെ ശരിയായ രീതിയിൽ തെളിവിൻ്റെ ഭാഗമായിട്ട് വന്നാൽ നടപടിയെടുത്ത് മുമ്പോട്ടേക്ക് പോകുമെന്ന് പറയാൻ ധൈര്യമുള്ളൊരു പാർട്ടിയാണ്. പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു സംശയവും വേണ്ട.
മാഷെ,
ഞങ്ങളുടെ പാർട്ടി ഒരു സംശയവുമില്ലാത്ത രീതിയിൽ ഉറപ്പായിട്ട് തന്നെ പറയുകയാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫോട്ടോ ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന ഈ വളരെ ലളിതമായ ലളിതവൽക്കരിക്കൊന്നും വേണ്ട അതിന്.
മാഷെ, ഇത് വേറൊരു കാര്യം, ഒറ്റ കാര്യം. ഈ LDFന്റെ പ്രകടന പത്രികയിൽ മാഷെ, LDFന്റെ പ്രകടന പത്രികയിൽ 2500 രൂപ ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്ന് പറഞ്ഞിരുന്നു.
ആ
ഇനിയിപ്പോൾ ഒരു കൊല്ലമാണ് ഈ സർക്കാരിന് ഫലത്തിലുള്ളത്. അപ്പൊ അത് പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പിലാക്കും.
അല്ല, പ്രകടന പത്രികയിലെ പല വാഗ്ദാനങ്ങളും നടപ്പിലാക്കാൻ സാധിക്കാത്തത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധത്തിൻ്റെ നിലപാട് കൊണ്ടാണെന്ന് കൃത്യമായിട്ട് ബഡ്ജറ്റിൻ്റെ ആമുഖത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ആ സാധിക്കാത്തത് ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ കോൺഗ്രസ് എടുത്ത് BJP എടുത്തുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാലും ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന ഇരട്ടിയോളം വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് ഞാൻ പറഞ്ഞു. നികുതി വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു കേരളത്തിനെന്ന് പറഞ്ഞാൽ ചെറുതല്ലല്ലോ.
മാഷ്, ഞാൻ മാഷ് ഈയിടെയായിട്ടേ മാഷിന്റെ ചിരി മാഞ്ഞു എന്നൊക്കെ പറഞ്ഞ ചില വാർത്തകൾ കേട്ടു.
യെസ്, ശരിയോ?
കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞു മാഷ് സെക്രട്ടറി അവിടെ ചിരിക്കുന്നത് കുറഞ്ഞെന്നൊക്കെ പറഞ്ഞു, ശരിയാണോ?
ഞാൻ ചിരിക്കുന്നത് ശരിക്കും തുടങ്ങിയ തന്നെ സെക്രട്ടറി ആയതിനു ശേഷമാണ്.
അതെന്താണ് ചിരി വരുന്നത് സെക്രട്ടറി?
സത്യം പറഞ്ഞാൽ അതിന് മുമ്പെല്ലാം ഒരു മുസൽ പിടിച്ച് ഇരിക്കുന്ന ഒരു രൂപമായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
അതിനുള്ള പ്രചോദനം എന്താ മാഷെ? ചിരിക്കാനുള്ള പ്രചോദനം, സെക്രട്ടറി ചിരിക്കാനുള്ള പ്രചോദനം എന്താണ്?
അത് ആരോഗ്യത്തിന് നല്ലതാണ്.
സെക്രട്ടറി ആയതിനു
അല്ല, സെക്രട്ടറി ആകുന്നത് ചിരിക്കുന്നത്
അടുത്ത 3 വർഷം കൂടെ ജീവിക്കും.
നമ്മളെന്തിനാണ്? ഞാനിപ്പോൾ കാണുന്ന ഒരു മനഃശാസ്ത്രപരമായിട്ടൊരു കാര്യമാണ്. അതായത് നെഗറ്റീവായ ഒരു കാര്യത്തിൻ്റെ മേലെ പോകേണ്ട ഒരു കാര്യമില്ല, വിട്ടുകളയണം. പോസിറ്റീവായ കാര്യം മാത്രം എടുക്കുക. നെഗറ്റീവ് ഉണ്ടാക്കാനാണ് നിങ്ങളെല്ലാം ശ്രമിക്കുന്നതും ചോദ്യം ചോദിക്കുന്നതും. അതിനൊക്കെ അതിജീവിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? പോസിറ്റീവായ നിലപാടാണ്. അതിൽ ചിരി ഉൾപ്പെടെ.
ഞങ്ങൾ നെഗറ്റീവ് അല്ല കേട്ടോ, മാഷിനോട് ഒരിക്കലും.
പക്ഷെ ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയും തോറ്റു. കെജ്രിവാളും തോറ്റിട്ടില്ല. അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയും ഡൽഹിയിൽ തോറ്റു.
തോറ്റു.
രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ് തോറ്റിരിക്കുന്നത്.
ആ, എന്ത് ചെയ്യാനാ തോന്നും.
പക്ഷേ ഈ പ്രായപരിധി മാനദണ്ഡം ഇപ്പൊ സംസ്ഥാന സമ്മേളനത്തിൽ കർശനമായിട്ട് നടപ്പിലാക്കുവാണോ?
അതെ, പ്രായപരിധിയല്ല നമ്മൾ നടപ്പിലാക്കും
ആണോ? എല്ലാവർക്കും.
എല്ലാവരും. അതിലും വലിയ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല.
CM-ന്
അല്ല, ഇവിടെ AAPയുടെ പ്രധാനപ്പെട്ട പ്രമുഖ നേതാക്കന്മാർ തോറ്റുപോയെന്ന് പറഞ്ഞാൽ അവർക്ക് യഥാർത്ഥത്തിൽ ഭൂരിപക്ഷമില്ല. അത് BJPക്ക് അനുകൂലമായ നിലപാട് കോൺഗ്രസ് എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലെങ്കിൽ 50% കിട്ടുമായിരുന്നു, 50% വോട്ട് കിട്ടുമായിരുന്നു അവിടുത്തെ AAPക്കും അതുപോലെ കോൺഗ്രസിനും കൂടി ചേർന്നിട്ട്. അത് പോയി.
ഈ പ്രായപരിധി നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ഇൻക്ലൂഡ് CM അടക്കം.
അതൊക്കെ പാർട്ടി തീരുമാനിക്കുക ചെയ്യുക. ആർക്കെല്ലാം എക്സ്റ്റൻഷൻ കൊടുക്കണം എന്നുള്ള കാര്യം പാർട്ടി തീരുമാനിക്കും.
പക്ഷെ മാഷി എങ്ങനെ?